നിർത്ത്, എങ്ങോട്ടാ എങ്ങോട്ടാ?
<laughs> നല്ല കുറച്ച് പ്ലാവിന് ഓർഡർ കിട്ടി. നല്ല സുന്ദരമായ ചക്കയുള്ള വേണം. എന്നാൽ ചക്കയുള്ള എല്ലാം ഇല്ലെങ്കിലും ദാണ്ട് നല്ല സുന്ദരമായ വരിക്കപ്ലാവ് കുറച്ച് കൊണ്ടുപോയി ഡെലിവറി ചെയ്യാന്ന് വിചാരിച്ച്. നല്ല സുന്ദരമായ ചക്ക, ദാണ്ട് ചക്ക കിടക്കണ കിടപ്പ് നോക്കി. നല്ല സുന്ദരമായ വരിക്കപ്ലാവ്, വരിക്ക ചക്കയോട് കൂടിയും അതേപോലെ തന്നെ കളയുള്ളതും പിന്നെ കള പൊഴിഞ്ഞതിരിപ്പുണ്ട്. അതേപോലെ തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സൈക്കിളിൽ കൊണ്ടുപോയി കുറേ പേർക്ക് കണ്ടു കേട്ടോ. അന്നേരം കുറേ പേർക്ക് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചൊരു ചെറിയ വണ്ടിക്കകത്ത് ഒന്നോ രണ്ടോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ അടുത്തുള്ള ലൊക്കാലിറ്റിയിലൊക്കെ കൊണ്ട് നമ്മൾ വണ്ടിയിൽ കൊടുക്കും. അന്നേരം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിടിക്കാനായിട്ട് എല്ലാം ഉണ്ട്.
ചെറിയ ചക്കയും വലിയ ചക്കയും എല്ലാം ഉണ്ട്.
ചക്ക പോയതുണ്ട്, ചക്ക പിടിക്കാറുണ്ട്. ചെറിയ തൈ വേണമെങ്കിൽ നമ്മൾ ചെറിയ തൈ ഉള്ളതും കൊടുക്കും.
ഇതൊക്കെ എത്ര പ്രായമായിട്ടാ ഇതൊക്കെ?
ഇതാണ്ട് അടുത്തൊരാൾ പ്ലാവ് മേടിക്കാൻ വേണ്ടി വന്നത് ഇപ്പം വിളിച്ച് ചോദിച്ചിട്ട് വന്നതാണ്. അടുത്ത ഒരെണ്ണം ആ വണ്ടിക്കകത്ത് അടുത്ത നമ്മളെ ഡെലിവറി രണ്ടാമത്തെ വണ്ടി കൊണ്ട് കൊടുക്കാനായിട്ട് പോവാ.
ഓ ശരി, ഇത് കാ പിടിക്കാനുള്ളതല്ലേ ഇപ്പം?
കാ പിടിക്കാനുള്ളത് ഇതിപ്പം അടുത്തൊരു വീട്ടിൽ തന്നെ കൊടുക്കാനുള്ളത്.
ഓക്കെ ഓക്കെ
ഇതിപ്പം എന്ന് പറഞ്ഞാൽ ഒരു ജസ്റ്റ് ഒരു കെട്ടും കൂടെ കെട്ടിയാൽ ഇത് മറിഞ്ഞു വീഴായിരിക്കും. കാര്യം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 10-80 കിലോ വെയിറ്റ് എന്തായാലും ഇതിനകത്ത് വരുന്നത്. 50 കിലോ 60 കിലോ വെയിറ്റ് എന്തായാലും വരും.
ഓക്കെ. അപ്പൊ ബാക്കി ഇവിടെ ഇരിക്കുന്ന കുറച്ചുകൂടെ കാണിച്ചു തന്നെ.
ഓക്കെ ബാ കയറി വാ. അന്നേരം ചോദിക്കും ഒന്നോ രണ്ടോ മൂന്നോ പ്ലാവേ ഉള്ളൂ. എന്നാണ്ട് നല്ല സുന്ദരമായ ഒരു 10-50ഓളം പ്ലാവ് നമ്മളിവിടെ സ്റ്റോക്കിൽ ഇരിപ്പുണ്ട്. എന്നാലും അത് തീരുമ്പോൾ പുതിയ ലോഡിന് വിളിച്ച് പറയും, നമ്മളിവിടെ കൊണ്ടുവരും, ആവശ്യമുള്ളവർക്ക് കൊടുക്കുകയും ചെയ്യും. പക്ഷേ എല്ലാത്തിനും ചക്ക കാണുമെന്ന് വാശി പിടിക്കരുത്, ഒരു രക്ഷയില്ല. എല്ലാത്തിനും ചക്ക കാണാൻ സാധ്യതയില്ല. കാര്യം ഉള്ളതിൽ ഇപ്പം നമ്മളാണെങ്കിൽ പോലും ഒരു സാരി എടുക്കാൻ പോകാന്ന് വെച്ചോ, നമ്മളൊരു സാരി എടുക്കാൻ പോകാന്ന് വെച്ചാൽ പോലും തന്നെ നമ്മൾ ആദ്യമേ പോയി ഏറ്റവും നല്ലത് തന്നെ തിരഞ്ഞെടുക്കും ഇല്ലേ? അതേപോലെ നമ്മൾ ഏത് സാധനം എടുക്കാൻ പോയാലും, സാരി എന്നുള്ള വീട് ഒരു ചെടി എടുക്കാൻ പോയാലും നമ്മൾ ഏദ്യമേ പോയി ഏറ്റവും നല്ല പ്ലാന്റ് ഒക്കെ എടുക്കത്തുള്ളൂ. അങ്ങനെ നമുക്ക് ഏറ്റവും നല്ലത് ആദ്യമേ ആദ്യമേ വരുന്നവർക്ക് അപ്പം മോട്ടോസ്റ്റ് എന്ന് പറഞ്ഞ കണക്ക് ആദ്യമേ ആദ്യമേ വരുന്നവർക്ക് അപ്പം മോട്ടോസ്റ്റ് എന്ന് പറഞ്ഞ കണക്ക് ആദ്യമേ ഉള്ളവർ വന്ന് നല്ലത് തിരഞ്ഞെടുത്തുകൊണ്ട് പോകും. 1-1.5 കൊല്ലം കൊണ്ട് കായ്ക്കും എന്നുള്ള കാര്യം നമുക്ക് ഒരു സംശയമില്ലാതെ തന്നെ പറയാൻ പറ്റും. തൈ വേണമെന്നുണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കിയ നല്ല തൈ നോക്കി നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. 1-1.5 കൊല്ലം കൊണ്ട് കായ്ച്ചു കിട്ടും. 2-2.5 കൊല്ലം കഴിയുമ്പോൾ നമുക്കത് ചക്കയായി ഉപയോഗിക്കാനായിട്ടും സാധിക്കും. നല്ലൊരു വരിക്കപ്ലാവാണ് ഇറങ്ങിയതിൽ വെച്ച് ഏറ്റവും നല്ലൊരു വരിക്കപ്ലാവാണ്. ഒന്നും വേണ്ട, നമ്മുടെ ഡ്രമ്മിനകത്ത് തന്നെ 4 കായുമായിട്ട് കിടക്കുമ്പോൾ അതിൻ്റെ ലുക്കൊന്ന് ആലോചിച്ച് നോക്കുക. ഇതേപോലെ കിടക്കുന്ന വലിയ കവറിനകത്ത് കിടക്കുന്നത് ഒന്ന് ആലോചിച്ച് നോക്കുക എങ്ങനെ ഉണ്ടാവുമെന്ന്.